ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അച്ചാച്ചന്റെ ബർത്ത്ഡേ ആഘോഷിച്ചാൽ. ഇപ്പോൾ നമ്മളിപ്പോൾ അമ്മാളുവിന്റെ ഫ്ലാറ്റ് വെച്ചാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ അച്ചാച്ചൻ എന്ന് പറഞ്ഞു. പിന്നെ അച്ചാച്ചന്റെ കേക്ക് മുറിച്ച് കഴിഞ്ഞു. പിന്നെ അച്ചാമ്മ അച്ചാച്ചന് കേക്ക് വായി വെച്ച് കൊടുത്തു. കുഞ്ഞുണ്ടായിരുന്നു, കുഞ്ഞയുടെ അച്ഛനുണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരുമായിട്ടുണ്ട്. പിന്നെ ഇനി ഇതാ അച്ചാച്ചൻ അച്ചാമ്മയുടെ വായി കേക്ക് വെച്ച് കണ്ടോ. പിന്നെ അച്ചാമ്മയ്ക്ക് ചെറിയൊരു നാണം ഉണ്ടായിരുന്നു. പിന്നെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് എല്ലാവരും ഫുഡ് കഴിച്ച്. നമ്മുടെ ഫ്ലാറ്റിന്റെ താഴെ ചെറിയൊരു പാർക്കുണ്ട്. പിന്നെ അവിടെ പിള്ളേർ കളിക്കുന്ന പോലെ കുഞ്ഞയും ചാച്ചും കൂടി ഇരുന്ന് സീസ കളിക്കുന്നു. ചാച്ചു എന്നപ്പോഴത്തേക്ക് കുഞ്ഞെ അങ്ങ് പൊങ്ങിപ്പോയി. പിന്നെ അവർ കൊച്ചുപിള്ളേരാണെങ്കിൽ ഇരുന്ന് കളിക്കുന്ന നല്ല രസമുണ്ട്. സ്കൂളിൽ ബർത്ത്ഡേ ആഘോഷിച്ചു. പിന്നെ ഇതാണ് നമ്മുടെ കുടുംബം.